കോടനാട് പോലീസ് സ്റ്റേഷന്റെ മുറ്റം ചെണ്ടുമല്ലിപ്പൂക്കളുടെ സൗന്ദര്യ ശോഭയിൽ തിളങ്ങുകയാണ്. എന്തു രസമാണല്ലേ ഇത് കാണാൻ! പോലീസ് സ്റ്റേഷന്റെ മുൻവശത്തെ കാട് പിടിച്ചു കിടന്ന പ്രദേശം മനോഹരമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇവിടെ ചെണ്ടുമല്ലി പൂന്തോട്ടം ഒരുക്കിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗേറ്റ് കടന്നാൽ വലതുവശത്താണ് ഈ മനോഹരമായ പൂന്തോട്ടമുള്ളത്. ഇവിടെ മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ധാരാളം ചെണ്ടുമല്ലിപ്പൂക്കൾ പൂത്തു വിടർന്നു നിൽക്കുന്നു. ഇവയ്ക്ക് ചുറ്റും പാറിക്കളിക്കുന്ന പൂമ്പാറ്റകളും വണ്ടുകളുമൊക്കെ നമുക്ക് കാണാം. പോലീസ് സ്റ്റേഷനിലെ P R O S I Joby ജോർജിന്റെ മനസ്സിലുദിച്ച ആശയമാണ് ഇതുപോലൊരു പൂന്തോട്ടത്തിന് കാരണം. കാട് പിടിച്ചു കിടന്ന ഈ പ്രദേശം വെട്ടി വെളുപ്പിച്ച് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള സ്വകാര്യ ഫാമിൽ നിന്ന് കുറച്ച് ചെണ്ടുമല്ലി വിത്തുകൾ വാങ്ങി കൃഷി ചെയ്തു. വനിതാ സിവിൽ പോലീസ് ഓഫീസർ ചന്ദ്രലേഖയും മറ്റ് സഹപ്രവർത്തകരും ചേർന്ന് ഇതിന് കൃത്യമായ ഇടവേളകളിൽ വെള്ളവും വളവും നൽകി. രാവിലെ തങ്ങളുടെ ജോലി തുടങ്ങുന്നതിന് മുമ്പും വൈകിട്ട് ജോലി കഴിയുന്നതിന് ശേഷവും ഈ ചെണ്ടുമല്ലിത്തോട്ടത്തെ പരിചരിക്കുവാൻ പോലീസുകാർ സമയം കണ്ടെത്തി.
സന്തോഷമുള്ള ഒരു കാഴ്ചയാണിത്. രാവിലെ സൂര്യന്റെ പ്രകാശത്തിൽ നിറയെ ചിത്രശലഭങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ഈ ടെൻഷനുള്ള ജീവിതത്തിൽ വളരെ സന്തോഷം നൽകുന്നുണ്ട് പൂ ഇങ്ങനെ പൂ പൂത്തിരിക്കുന്ന കാണുമ്പോൾ. ഇത് ജൂലൈ മാസത്തിൽ കോടനാട് സ്റ്റേഷന്റെ പി ആർ ആയ ജോബി സാറിന്റെ നേതൃത്വത്തിലാണ് ഈ കൃഷി തുടങ്ങിയത്. അദ്ദേഹം തൊട്ടടുത്ത ഒരു പ്രൈവറ്റ് ഫാമിൽ നിന്ന് ചെടികൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് വാങ്ങി. പിന്നെ ഇവിടുത്തെ റൈറ്റർ സഹായത്തോടു കൂടി കുറേ ചെടികൾ നട്ടു. അതിന് മൂന്ന് പ്രാവശ്യം വളം ചെയ്തു. ബാക്കി അതിന്റെ പരിപാലനം മുഴുവൻ സാറിന്റെ ചുമതലയിലായിരുന്നു. സാറത് നല്ല രീതിയിൽ പരിപാലിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നയ നയന മനോഹരമായ ഈ കാഴ്ച കാണുന്നത്. പി ആർ ഒ എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലെ നല്ല ജോലിയുള്ള, നല്ല ജോലി തിരക്കുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന കുറച്ച് സമയം അല്ലെങ്കിൽ രാവിലെ വെയിലുദിക്കുന്നതിന് മുമ്പുള്ള സമയത്തൊക്കെയാണ് ഇതിന്റെ പരിപാലനത്തിനായി സമയം കണ്ടെത്തുന്നത്. എല്ലാ സ്റ്റേഷനുകൾക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. കാരണം നമുക്ക് സ്റ്റേഷൻ കോമ്പൗണ്ടുകളിൽ പുല്ല് പിടിച്ച് അല്ലെങ്കിൽ കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന ധാരാളം സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വരുന്നവർക്കും ഒരു മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചയായിട്ട് മാറും.
ജോലിയുടെ പിരിമുറുക്കങ്ങൾക്കിടയിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ വലിയ സന്തോഷവും ഊർജവും പകരുന്നതാണെന്നാണ് ഈ പോലീസുകാർ വ്യക്തമാക്കുന്നത്. വരും നാളുകളിൽ ബാക്കിയുള്ള സ്ഥലത്തും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ കൃഷിരീതികൾ പരീക്ഷിക്കുവാനുള്ള ഒരുക്കത്തിലാണ് കോടനാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജോബി ജോർജും കൂട്ടരും.
സ്റ്റേഷൻ കോമ്പൗണ്ടും ഭാഗമൊക്കെ ഒന്ന് നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട എ എസ് പി ഇവിടെ ഇൻസ്പെക്ഷൻ സമയത്ത് ഈ സൈഡൊക്കെ ഒന്ന് കെട്ടി നന്നാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളത് കട്ട വെച്ച് കെട്ടി സിമെൻ്റൊക്കെ ഇട്ട് അവിടെ ലെവലൊക്കെ ചെയ്തു. അപ്പോൾ നല്ല ഇന്ന് നല്ല ലെവലായിട്ട് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എന്തെങ്കിലും നല്ല പൂന്തോട്ടം പിടിപ്പിക്കാം എന്ന് കരുതി അങ്ങനെ ആലോചിച്ച് ഞങ്ങൾ ഓണത്തിന് കുറച്ച് പൂവുകൾ കിട്ടും കിട്ടണം എന്ന് കരുതി കുറച്ച് പൂച്ചെടികൾ വെക്കാമെന്ന് തീരുമാനിച്ചാണ് ഇങ്ങനെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയത്. ഭാഗ്യവശാൽ അത് വളരെ നന്നായി വളർന്നു വന്നു. സമയാസമയത്ത് നമുക്ക് വളപ്രയോഗവും മറ്റ് എല്ലാം കാലാവസ്ഥയും എല്ലാം അനുകൂലമായി വന്നു. അങ്ങനെ അത് നല്ലൊരു പൂന്തോട്ടമായി വന്നു. ഇപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയുന്നു.
ഇവിടെ സ്ഥലം ബാക്കി കിടപ്പുണ്ടല്ലോ.
ബാക്കിയുള്ള സ്ഥലം കൂടി അടുത്ത പ്രാവശ്യം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.